വിശ്വാസം നൽകുന്ന നിർഭയത്വം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ ചിന്തയുടെ മുമ്പിൽ സമർപ്പിക്കുവാനാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് നിർഭയത്വം ഉണ്ടാകണം എന്നുള്ളതാണ്. കാരണം മനുഷ്യന് നിർഭയത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭയാശങ്കകളാണ് എല്ലാ രംഗത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഇതിന് അടിസ്ഥാനപരമായി എന്താണ് മാർഗം? നമ്മുടെ നാട്ടിൽ നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ ഏറെ വേദനിപ്പിക്കുന്നു, നമ്മുടെ സ്വൈര്യം നഷ്ടപ്പെടുത്തുന്നു, നമ്മുടെ സ്വസ്ഥത അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്. ഒരിക്കലും മനുഷ്യരിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത, മനുഷ്യത്വത്തിന് അംഗീകരിക്കാൻ സാധ്യമല്ലാത്ത, മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട പ്രവർത്തനങ്ങളാണ് പലയിടത്തും നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു നല്ല മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുവാൻ, നല്ല ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന ആലോചനയും ചിന്തയും ഏറെ പ്രസക്തമാകുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. ഇവിടെയാണ് മതവിശ്വാസികൾ എന്ന നിലയ്ക്ക് നമുക്ക് വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. എങ്ങനെ നമുക്ക് മനുഷ്യനെ നന്നാക്കിയെടുക്കാൻ സാധിക്കും? മനുഷ്യ മനസ്സിനെ എങ്ങനെ സംസ്കരിക്കാൻ കഴിയും? മനുഷ്യ മനസ്സിനെ വിശുദ്ധമാക്കാനുള്ള മാർഗങ്ങൾ എന്താണ്? കേവലം ഭൗതികമായ നേട്ടങ്ങൾ കൊണ്ടോ ശാസ്ത്രീയമായ പുരോഗതി കൊണ്ടോ സാങ്കേതികമായ വൈദഗ്ധ്യം കൊണ്ടോ സാധ്യമാകുന്നില്ല എന്നും കാലിക സംഭവ വികാസങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് വിശ്വാസം നമുക്ക് നൽകുന്ന നിർഭയത്വത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ മനസ്സ് അത് പൂർണ്ണമായും നിർഭയമായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബം അത് സുരക്ഷിതത്വമുള്ളതായിരിക്കണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു. നമ്മുടെ സമൂഹം യഥാർത്ഥത്തിൽ ആ നിലക്കുള്ള നിർഭയത്വം നമ്മുടെ രാജ്യത്തും നമ്മുടെ സമൂഹത്തിലുമൊക്കെ നിലനിൽക്കണം എന്ന് നമ്മൾ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും രാഷ്ട്രനിലക്കും നമ്മൾ പരിശോധിച്ചാൽ ആ നിർഭയത്വം നിലനിൽക്കാനുള്ള മാർഗം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അവിടെ വിശ്വാസത്തിൽ നൽകാൻ സാധിക്കുന്ന സ്വാധീനം എന്താകുന്നു എന്നതാണ് നമുക്ക് പരിശോധിക്കുവാനുള്ളത്. ഞാൻ ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വചനമാണ്.
ഈ ആയത്തിന്റെ ബേസിൽ ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ആയത്ത് അവതീർണമായിരിക്കുന്ന സന്ദർഭം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നത്. പ്രവാചകന്റെ കാലഘട്ടത്തിലെ ഒരു പ്രത്യേക സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്ത് അവതരിച്ചിട്ടുള്ളത്. ഉഹദ് യുദ്ധം കഴിഞ്ഞു. അവിടെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് ചില പരാജയം സംഭവിച്ചു. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള മുശ്രിക്കുകളുടെ സംഘം വിജയശ്രീലാളിതരായി തിരിച്ചു പോകുന്ന ഒരു അനുഭവം ഉണ്ടായി. അവർ തിരിച്ചു പോയതിനു ശേഷം ആ സന്ദർഭത്തിൽ അവർ നടത്തിയിരുന്ന ഒരു തന്ത്രമായിരുന്നു മുസ്ലിങ്ങളെ ദുർബലമാക്കാൻ, അവരെ ഭയപ്പെടുത്താൻ, അവർക്ക് യഥാർത്ഥത്തിൽ അവരെ അധൈര്യപ്പെടുത്താൻ വേണ്ടി എന്താണ് മാർഗം എന്നത് അവർ ചിന്തിച്ചത്. ബഹുദൈവ വിശ്വാസികളായ ആളുകൾ സംഘടിച്ച് ശക്തരായി മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായി പ്രതിരോധിക്കുവാനും അതിനെ എതിർക്കുവാനും ഒരുക്കൂട്ടുന്നു എന്നുള്ള ഒരു പ്രചരണം നടത്തുക എന്നതായിരുന്നു അവരുടെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകളെ ഉത്തരവാദപ്പെടുത്തുകയും ഒരു യാത്രാ സംഘം കടന്നു വന്നുകൊണ്ട് പ്രവാചകനും സ്വഹാബികളും നിലകൊള്ളുന്ന ആ പ്രദേശത്ത്, ആ സമൂഹത്തിൽ വളരെ ശക്തമായി മുസ്ലിങ്ങൾക്കെതിരെ ഒരു സംഘം സംഘടിച്ച് അബൂ സുഫിയാൻ നേതൃത്വത്തിൽ വരാനിരിക്കുന്നു, കരുതിയിരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഈ സന്ദർഭം സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, അല്ലദീന ഖാല ലഹുമുന്നാസ്, ജനങ്ങൾ പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, തീർച്ചയായും അവർ, അഥവാ ബഹുദൈവ വിശ്വാസികളെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്, അവർ ഒരു സൈന്യത്തെ സംഘടിപ്പിച്ച് ശക്തരായിരിക്കുന്നു. ഫഖ്ശൗഹും, നിങ്ങൾ അവരെ ഭയപ്പെടേണ്ടതുണ്ട്. ഇനി മുസ്ലിങ്ങൾക്ക് വിജയം ഒരിക്കലും ഉണ്ടാകില്ല, പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത്. ബഹുദൈവ വിശ്വാസികൾ ശക്തരായി സംഘടിച്ചു വരുന്നു എന്ന് അവർ പറഞ്ഞു പരത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഇത് കേട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്നതാണ് ഖുർആൻ തുടർന്നുകൊണ്ട് വിശദീകരിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, ഫസാദഹും ഈമാന. ഇത് കേട്ടപ്പോൾ മുസ്ലിങ്ങൾ പേടിച്ച് വിറച്ച് ദുർബലരായി മാറി നിന്നതല്ല, മറിച്ച് അവരുടെ ഈമാൻ ശക്തിപ്പെടുകയായിരുന്നു എന്നാണ് അള്ളാഹു സൂചിപ്പിച്ചത്. ഫസാദഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ പറഞ്ഞു, വഖാലൂ ഹസ്ബുനല്ലാഹ് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അള്ളാഹു മതി. വേറെ ആരെയും ഭയപ്പെടേണ്ടതില്ലാത്ത വിധം, ഒന്നിനെയും പേടിക്കേണ്ടതില്ലാത്ത വിധം പൂർണ്ണമായ നിർഭയത്വമാണ് ഞങ്ങൾക്ക് ലഭ്യമാകുന്നത്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന ഉത്തമമായ ബോധ്യമാണ്. ആ ദൃഢമായ വിശ്വാസമാണ് ഞങ്ങൾക്ക് മനക്കരുത്ത് പകരുന്നത് എന്നാണ് അവിടെ പ്രതിപാദിക്കുന്നത്. പിന്നീടുള്ള മുസ്ലിങ്ങളുടെ ചരിത്രം അത് തെളിയിക്കുന്നതുമാണ്. ബദറിലെ അനുഭവം നമുക്കറിയാം. വളരെ ന്യൂനപക്ഷമായിരുന്ന മുസ്ലിങ്ങൾ പോലും വിജയിക്കാൻ ഇടയായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതും എല്ലാം അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എണ്ണത്തിലും ആയുധ ആയുധ രംഗത്ത് നമ്മൾ പരിശോധിച്ചാലും സാമ്പത്തികമായി പരിശോധിച്ചാലും എല്ലാം ദുർബലരായിരുന്ന ഒരു സംഘം വിശ്വാസികൾക്ക് വിജയിക്കാൻ കഴിച്ചത് അതിന്റെ അടിസ്ഥാനപരമായ ആശയം വിശ്വാസം ശക്തമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലവൻ അവനാകുന്നു എന്ന് അവർ പ്രഖ്യാപിച്ചു. ഈ കാര്യത്തെ തുടർന്നുകൊണ്ട് അള്ളാഹു വിശദീകരിക്കുന്നു നമ്മൾ, ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹ്, അങ്ങനെ അള്ളാഹുവിൽ നിന്ന് അവർക്ക് അനുഗ്രഹമുണ്ടായി, വഫളിൽ, അള്ളാഹുവിന്റെ ഔദാര്യവും ഉണ്ടായി. അതിന്റെ ഫലമായി അവർക്ക് ലം യംസസ്ഹും സൂ, യാതൊരു ദോഷവും ബാധിക്കാതെ അവർ മടങ്ങി. വത്തബഊ റിദ്വാനല്ലാഹ്, അള്ളാഹുവിന്റെ പ്രീതിയെ അവർ പിന്തുടരുകയും ചെയ്തു. വല്ലാഹു ദൂ ഫളിൻ അലീം, അവർ മഹത്തായ ഔദാര്യമുള്ളവനത്രേ അള്ളാഹു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ഒരു വിശ്വാസത്തിലൂടെ നമുക്ക് അള്ളാഹു മതി എന്ന ഉറച്ചമായ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോയപ്പോൾ വിശ്വാസികൾക്ക് വിജയമുണ്ടാവുകയും അവരെ പരാജയപ്പെടാതിരിക്കുകയും അവർ അള്ളാഹുവിന്റെ പ്രീതിയെ മാത്രം കാക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹവും ഔദാര്യവും അവർക്ക് ലഭിച്ചു എന്ന് അള്ളാഹു തുടർന്നുകൊണ്ട് സൂചിപ്പിക്കുന്നു. എന്നിട്ട് അള്ളാഹു വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നമാ ദാലികുമുശ് ശൈത്വാൻ, തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളെ അവർ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് പിശാച് മാത്രമാണ്. യുഹബ്ബിഫു ഔലിയാഅഹു, അവന് അവന്റെ മിത്രങ്ങളെ പറ്റി പേടിപ്പെടുത്തുകയാണ്. പക്ഷെ ഫലാ തഖാഫൂഹും, നിങ്ങൾ ഒരിക്കലും അവനെ ഭയപ്പെടാൻ പാടില്ല. വഖാഫൂനി, നിങ്ങൾ എന്നെ ഭയപ്പെടുക. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണ്. സഹോദരങ്ങൾ, നമ്മൾ ആലോചിച്ചു, അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മൾ ബോധ്യപ്പെടുന്ന കാര്യം എന്താണ്? നമ്മളെ പല നിലക്കും പല തരത്തിലുള്ള പിശാചുക്കളും പേടിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. മുസ്ലിങ്ങളെ ആശങ്കാകുലരാക്കി മാറ്റാനുള്ള പല നിയമങ്ങളും പല പദ്ധതികളും പല പരിപാടികളും ലോകത്തിന്റെ വിവിധ ഭാഗത്തും എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത്തരം പ്രകോപനങ്ങളുടെ മുമ്പിൽ പ്രകോപിപ്പിക്കപ്പെടേണ്ടവരോ അത്തരം പ്രീണനങ്ങളുടെ മുമ്പിൽ ദുർബലരാകേണ്ടവരോ അല്ല വിശ്വാസികൾ. മറിച്ച് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഏത് പ്രതിസന്ധികളിലും വിശ്വാസദാർഢ്യതയോടുകൂടി മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും, അവന്റെ ഔദാര്യം നമുക്ക് ലഭിക്കും, അവന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്. എന്നിട്ട് പറഞ്ഞു, പിശാച് നടത്തിക്കൊണ്ടിരിക്കുന്ന അത്തരം പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ആശങ്കപ്പെടരുത്, നിങ്ങൾ ഒരിക്കലും അവരെ ഭയപ്പെടരുത്. നിങ്ങൾ ഭയപ്പെടേണ്ടത് എന്നെ മാത്രമായിരിക്കണം, അള്ളാഹുവിനെ മാത്രമായിരിക്കണം നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ തുറന്നുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ എവിടെയും ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ നമുക്ക് മനക്കരുത്ത് നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും ചില അനുഭവങ്ങൾ, പ്രവാചകന്റെയും മറ്റു ചില പ്രവാചകന്മാരുടെയും അനുഭവങ്ങളിലൂടെ വിശ്വാസം എങ്ങനെ നിർഭയത്വം നൽകുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ ജീവിതത്തിലെ ഒരു നിർണായകമായ സന്ദർഭത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. മക്കയിൽ തന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ സാധ്യമല്ലാതെ വരുന്നു. മക്കയിലെ മുശ്രിക്കുകളിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ ഉണ്ടാകും. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി മദീനയിലേക്ക് പലായനം നടത്തേണ്ടത്, ഹിജറ പോകേണ്ടി. ആ ഹിജറ പോകുന്ന സന്ദർഭത്തിൽ വഴിയിലുണ്ടായിരുന്ന സൗർ ഗുഹയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സന്തത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒളിച്ചിരിക്കുന്നു. ഈ ഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കൂ. രണ്ടേ രണ്ട് ആളുകൾ മാത്രമാണ് ആ ഗുഹയിൽ. അവരവിടെ ഒളിച്ചിരിക്കുമ്പോൾ പ്രവാചകനെ അന്വേഷിച്ചുകൊണ്ട്, പ്രവാചകനെ നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് ശത്രുക്കളായിരുന്ന ആളുകൾ ഗുഹാമുഖത്തെത്തുന്നു. അവരുടെ സംസാരം കേൾക്കുന്നു, അവരുടെ കാലടികൾ കാണുന്നു. അവർ തിരിഞ്ഞു നോക്കിയാൽ ഗുഹയുടെ അകത്ത് പ്രവാചകനും അബൂബക്കർ സിദ്ദീഖും പിടിക്കപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. മനുഷ്യൻ ആശങ്കയില്ലാതെ ഭയപ്പെടുന്ന രംഗമാണ്. ഇനി അങ്ങോട്ടൊന്നുമില്ല. ആ ഗുഹയിൽ വെച്ച് രണ്ടുപേരും നാമാവശേഷമാക്കപ്പെടും എന്ന് തോന്നുന്ന ഏറ്റവും പ്രതികൂലമായ ഒരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ഈ ആശങ്ക പങ്കുവെക്കുന്നു. ആ സന്ദർഭം വിശദീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ആ രണ്ടുപേർ സാനിസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ, അവർ രണ്ടേ രണ്ടു പേർ മാത്രമാണ് ആ ഗുഹക്കകത്തുണ്ടായത്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ തന്റെ സന്തത സഹചാരിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞ വാക്ക് അള്ളാഹു ഉദ്ധരിക്കുന്നു. ഇൻ യഖൂലു ഇത് യഖൂലു ലി സാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. നീ ഭയപ്പെടേണ്ടതില്ല, നീ ആശങ്കപ്പെടേണ്ടതില്ല, തീർച്ചയായും നമ്മളോടൊപ്പം അള്ളാഹു ഉണ്ട്. നോക്കൂ നമ്മൾ, ഇന്നല്ലാഹ മഅനാ, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന ഒരു കൃത്യമായ ബോധം, ആ ഒരു ധാരണ, ആ ഒരു വിശ്വാസദാർഢ്യത, ഇതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് എവിടെയും ആവേശം നൽകുന്നത്, എവിടെയും നമുക്ക് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നത്, ഏത് സന്ദർഭത്തിലും നമ്മുടെ മനസ്സിന് മനക്കരുത്ത് നൽകുന്നത്. അതാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ വളരെ കൃത്യമായിട്ട് ഇന്നല്ലാഹ മഅന എന്ന് പറയുന്ന ആ രംഗം നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അബൂബക്കർ സിദ്ദീഖിനെ വിളിച്ചുകൊണ്ട് പറയുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കും. യാ അബൂബക്കർ ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ. ബുഖാരി രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവാചക വചനമാണ്. എന്താ പറഞ്ഞത്? നമ്മൾ രണ്ടുപേർ മാത്രമല്ല, നീ മനസ്സിലാക്കേണ്ടത് നമ്മളോടൊപ്പം അള്ളാഹു ഉണ്ട്, മൂന്നാമനായി അള്ളാഹു കൂടിയുണ്ട് നമ്മുടെ കൂടെ എന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ബോധം വളരെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇനി നോക്കൂ, നമ്മൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഫറോവയുമായി ശക്തമായി ഫറോവയോട് പ്രബോധന പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിച്ചു. ഈ പ്രബോധന പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ ശക്തമായ എതിർപ്പുകളുണ്ടായി, മർദ്ദനങ്ങളുണ്ടായി, പീഡനങ്ങളുണ്ടായി, ബഹിഷ്കരണങ്ങളുണ്ടായി. ഒരു രക്ഷയുമില്ലാതെ നാട് വിട്ടു പോകാൻ വേണ്ടി തീരുമാനിക്കേണ്ടി വന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സഖാക്കളും സ്വഹാബിവര്യന്മാരും നാട് വിട്ടു പോവുകയാണ്. പോകുന്ന വഴിയിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മുമ്പിൽ കടലാണ്, പിൻഭാഗത്ത് യഥാർത്ഥത്തിൽ ഫിർഔനും കൂട്ടരുമാണ്. രണ്ടാമതൊരു രക്ഷയും, ഒന്നുകിൽ ആ കടലിൽ മുങ്ങി മരിക്കണം, അല്ലെങ്കിൽ പിൻഭാഗത്ത് കൂടെ കടന്നു വരുന്ന ഫിർഔന്റെയും ശത്രു സൈന്യത്തിന് പിടികൊടുക്കണം. രണ്ടാമതൊരു മാർഗമല്ലാതെ മറ്റൊരു മാർഗവും ഭൗതികമായി നമ്മൾ നോക്കിയാൽ പുറമെ നമുക്ക് യാതൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത തികച്ചും ആശങ്കാജനകമായിരിക്കുന്ന ഒരു സന്ദർഭം. ഈ സന്ദർഭത്തിൽ ഖുർആൻ ആ സന്ദർഭം വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന നമുക്ക് കാണാൻ സാധിക്കും. അവർ പറയുന്നത് എന്താണ്? ഫലമ്മാ തറൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. അവർ യഥാർത്ഥത്തിൽ ആ രണ്ട് സംഘങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുന്ന ആ സന്ദർഭത്തിൽ മൂസാ നബിയുടെ ജനത പറഞ്ഞു, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബികൾ, തന്റെ സഖാക്കൾ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, തീർച്ചയായും നമ്മൾ പിടിക്കപ്പെട്ടവർ തന്നെ, ഇനി ഒരു രക്ഷയില്ല. ഒന്നുകിൽ കടലിൽ ചാടി മരിക്കുക, അല്ലെങ്കിൽ ശത്രു സംഘത്തിന് പിടികൊടുക്കുക. ഇതല്ലാതെ വേറെ ഒരു മാർഗവും നമ്മുടെ മുമ്പിൽ ഇല്ല. നിരാശയുടെ സന്ദർഭമാണ്. പക്ഷെ നമ്മൾ കണ്ടത് എന്താണ്? ഖാല മൂസ അലൈഹി സ്വലാം പറഞ്ഞു, കല്ലാ, അല്ല, വേണ്ട, നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. ഇന്ന മഅയ റബ്ബീ സയഹ്ദീൻ. തീർച്ചയായും എന്നോടൊപ്പം എന്റെ റബ്ബുണ്ട്, അവരെനിക്ക് വഴി കാണിച്ചു തരും ഈ പ്രതീക്ഷയാണ്. സഹോദരങ്ങൾ, നമ്മൾ ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും നിസ്സാരമായ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ നിരാശപ്പെടുകയാണ്.